അരീക്കോടിന്റെ പ്രത്യേക രുചിക്കൂട്ടുമായി അരനൂറ്റാണ്ട് സ്നേഹത്തോടെ വിരുന്നൂട്ടിയ ജോളി ഹോട്ടൽ, അരീക്കോട്.
അന്തർ സംസ്ഥാന ലഹരി കടത്ത് സംഘത്തലവൻ അറബി അസീസിന്റെയും ബന്ധുക്കളുടെയും സ്വത്തുക്കൾ പോലീസ് കണ്ടുകെട്ടി. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. വീടും സ്ഥലവും ബാങ്ക് അക്കൗണ്ടും മരവിപ്പിച്ചതിൽ ഉൾപ്പെടുന്നു. ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ച എം ഡി എം എ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായ അന്തർ സംസ്ഥാന ലഹരി കടത്ത് സംഘത്തലവൻ അരീക്കോട് പൂവത്തിക്കൽ സ്വദേശി അറബി അസീസ് എന്ന പൂളക്കച്ചാലിൽ അസീസ് ലഹരി വിൽപ്പനയിലൂടെ സമ്പാദിച്ച സ്വത്തുവകകളും ബന്ധുക്കളുടെ പേരിൽ സമ്പാദിച്ച സ്വത്തുവകകളും കണ്ടുകെട്ടുകയും ബന്ധുക്കളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Smugglers and Foreign Exchange Manipulators അതോറിറ്റിയുടെ ഉത്തരവ് പ്രകാരം കണ്ടുകെട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയാറിനാണ് അരീക്കോട് തേക്കിൻ ചുവട് വെച്ച് നൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റ് ഒൻപത് ആറ് ഗ്രാം എം ഡി എം എയുമായി അസീസിനെയും കൂട്ടാളി എടവണ്ണ സ്വദേശി കൈപ്പഞ്ചേരി റിയാസ് ബാബുവിനെയും ഡാൻസാഫ് സംഘവും അരീക്കോട് പോലീസും ചേർന്ന് പിടികൂടിയത്. തുടർന്ന് പൂവത്തിക്കൽ സ്വദേശി ഷിബില മൻസിൽ അസീസ്, കണ്ണൂർ കോലഞ്ചേരി സ്വദേശി ഫാത്തിമ മൻസിൽ സുഹൈൽ, ഉഗാണ്ട സ്വദേശിനിയടക്കം മൂന്ന് പേരെ കൂടി പിടികൂടിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് അരീക്കോട് ഇൻസ്പെക്ടർ സിജിത്ത് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രതി അസീസിന്റെ ഭാര്യയുടെ പേരിൽ അരീക്കോട് പുതുതായി പണിത ഗൃഹപ്രവേശനത്തിന് തയ്യാറായ എഴുപത്തിയഞ്ച് ലക്ഷം വില വരുന്ന വീടും പൂവത്തിക്കലിലുള്ള പതിനഞ്ച് ലക്ഷത്തോളം വില വരുന്ന ഏഴ് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലവും കണ്ടുകെട്ടുകയും ഭാര്യയുടെയും മകളുടെയും പേരിൽ തൃക്കലങ്ങോട് കനറ ബാങ്ക് ശാഖയിലെ ലക്ഷങ്ങൾ ഡെപ്പോസിറ്റുള്ള അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. അസീസിനെതിരെ P I T N D P S Act പ്രകാരം കരുതൽ തടങ്കലിൽ വെക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. കൂട്ടുപ്രതികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.